പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ പലരും മറ്റു പല ആളുകളുമായിട്ട് ഇഷ്ടത്തിലും സ്നേഹത്തിലൊക്കെ ആയിരിക്കും. അതിൽ ചില ആളുകൾക്ക് അങ്ങോട്ടുണ്ടാവും, തിരിച്ചിങ്ങോട്ടുണ്ടാവാൻ സാധ്യതയില്ല. അതല്ലെങ്കിൽ ഇങ്ങോട്ടുള്ള ആളുകളാണെങ്കിൽ പോലും പല കാരണങ്ങൾ കൊണ്ടും അകന്നു പോകുന്ന അവസ്ഥ ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സ്നേഹിക്കുന്ന ആ വ്യക്തി മറ്റൊരിടത്തേക്കും പോകാതെ നമ്മളെ തന്നെ മതി എന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ വരാൻ വേണ്ടി ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. പല കാര്യങ്ങളും ചെയ്തിട്ട് അതുകൊണ്ടൊന്നും യാതൊരുവിധ ഫലം ഇല്ലാതിരിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഇപ്പം അവർ ഒഴിഞ്ഞു പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ വിട്ടു പോകുന്ന, ഉപേക്ഷിച്ച് പോകുന്നൊക്കെ അവസ്ഥയിൽ വഴക്കിട്ട് നിൽക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് എന്താണ് ചെയ്യേണ്ടതെന്നറിയാൻ ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെ ആ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഇപ്പം ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏത് വ്യക്തിയാണെങ്കിലും നിങ്ങളത് ചെയ്യുന്നതിൻ്റെ ആ ഒരു കൃത്യത അനുസരിച്ച് നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വരും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, ആ വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ പേരൊരു പേപ്പറിൽ എഴുതുക, നിങ്ങളുടെ പേരും എഴുതുക. അതൊരു വൃത്തത്തിനുള്ളിലായിരിക്കണം എഴുതേണ്ടത്. ആദ്യം ഒരു വൃത്തം വരച്ച് അതിനുള്ളിൽ രണ്ട് പേരുടെ പേരും എഴുതിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഭസ്മവും കുറച്ച് ഇന്ദുപ്പും കൂടി ഇടുക. ഇന്ദുപ്പും ഭസ്മവും ഇട്ടതിനു ശേഷം ആ പേപ്പർ മടക്കി ചുവന്ന നൂലുകൊണ്ട് അത് കെട്ടുക. ചുവന്ന നൂലുകൊണ്ട് കെട്ടിയതിന് ശേഷം നിങ്ങളുടെ കൊണ്ട് നടക്കുന്ന ബാഗിലോ അതല്ലെങ്കിൽ കെടുക്കുന്ന ആ ബെഡിനടിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്കെപ്പോഴും കാണാവുന്ന ഒരു രീതിയിലുള്ള സ്ഥലത്ത് അത് വെക്കാവുന്നതാണ്. അത് നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ കുളിച്ചതിനു ശേഷം വേണം ചെയ്യാൻ, കുളിച്ച് വൃത്തിയായതിനു ശേഷം വേണം ചെയ്യാൻ. ഇത് ചെയ്യുമ്പോൾ പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുക. ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ വരും, അല്ലെങ്കിൽ നിങ്ങളെ വിട്ട് എങ്ങോട്ടും പോവില്ല. പൂർണ്ണമായിട്ടും ഇനി ഞാൻ ആഗ്രഹിക്കുന്ന അത്രയും ഇതുപോലെ തന്നെ എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുക. ഈ ചെയ്ത ഈ സാധനം നമ്മളൊരു 21 ദിവസം നമ്മളത് സൂക്ഷിച്ച് വെക്കണം. അത് സൂക്ഷിച്ച് വെക്കുമ്പോൾ നമ്മൾ അത്രയും ദിവസവും അതെടുത്ത് നോക്കണം. അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കും. ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ള മാറ്റങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാവും.
ആ വ്യക്തിയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഉണ്ടാവുന്ന മാറ്റങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ കാര്യം ബോധ്യപ്പെടാൻ തുടങ്ങും. അത് നിങ്ങൾ എത്രത്തോളം നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്കതിൻ്റെ പെട്ടെന്നുള്ള ഫലം ലഭിക്കുക ചെയ്യും. പിന്നെ ചില ആളുകൾക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്തിട്ടും ഒരു ഫലം കാണാത്ത പലവിധ ആളുകളുണ്ട്. ആ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു നോക്കിയിട്ടും ഒരു ഗുണവും കിട്ടാത്ത അവസ്ഥയിൽ നിൽക്കുന്നവർ. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി അതേപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കാര്യം സാധിക്കുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.